നമുക്കിന്ന് പൂങ്കുളത്തുള്ള nadan kozhi peratt കഴിക്കാൻ പോയാലോ? അങ്ങനെ നമ്മൾ പൂങ്കുളത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ പണ്ട് മുതൽ ഈ ഒരു തട്ടുകട നാടൻ കോഴിപ്പെരട്ടിന് വളരെ ഫേമസ് ആണ് കേട്ടോ. തനി നാടൻ കോഴി കൊണ്ടുള്ള നാടൻ കോഴി പെരട്ടും പിന്നെ ബ്രോയിലർ കോഴിയുടെ ബ്രോയിലർ കോഴി പെരട്ടും പിന്നെ ബീഫ് പെരട്ടും ബീഫ് ഫ്രൈയും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നൂറ്റി അറുപത് രൂപയാണ് nadan kozhi peratt വിലയാകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. പിന്നെ ഇവരുടെ ഈ വലിയ ദോശയ്ക്ക് ആറ് രൂപയെ വിലയുള്ളൂ. പൊറോട്ടയ്ക്ക് പത്ത് രൂപയും ചപ്പാത്തിക്കൊക്കെ അഞ്ച് രൂപയാണ് വില. ഇരുന്നൂറ്റി അൻപത് ഗ്രാം nadan kozhi perattാണ് ഈ കാണുന്നത്. നല്ല സ്പൈസിയാണ്, ഓവർ സ്പൈസിയാണ്. പിന്നെ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഹാർഡായിട്ടുള്ള മീറ്റും എല്ലും ഒക്കെ ഒരുപാടുണ്ടായിരിക്കും. നല്ല പല്ലിന് ബലമുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അത്രയ്ക്ക് ഹാർഡാണ് മീറ്റ്. അതിൻ്റെ കൂടെ ഈ ദോശയോ അല്ലെങ്കിൽ പൊറോട്ടയോ എല്ലാം സൂപ്പർ കോമ്പിനേഷനാണ്. പിന്നെ എരിവിഷ്ടമില്ലാത്തവർക്ക് ഇവിടെ ബ്രോയിലർ കോഴിയുടെ പെരട്ടും അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ കാണുന്ന ബ്രോയിലർ കോഴി പെരട്ടിന് വിലയാകുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ടൈമിംഗ് വരുന്നത്. ലൊക്കേഷൻ വണ്ടിത്തടത്ത് നിന്ന് പൂങ്കുളം പോകുന്ന വഴിക്ക് സംഘമൈത്രി വെജിറ്റബിൾ കടയുടെ തൊട്ടടുത്തുള്ള ശ്രീ മുരുക തട്ടുകട.